കോന്നിയിലാണ് ശബരിമല തീർത്ഥാടകരുടെ കാർ നിയന്ത്രണം വിട്ടുമറിഞ്ഞ അപകടമുണ്ടായി. തിരുപ്പൂർ സ്വദേശികളാണ് അപകടത്തിൽപ്പെട്ടത്. നാലു പേർക്ക് ഗുരുതരമായി പരിക്കുണ്ട്.
പുലർച്ചെ രണ്ടരയോടെ കോന്നി പുളിമുക്കിലായിരുന്നു അപകടമുണ്ടായത്. ശ്രീജിത്ത് ശ്രീകുമാരൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ശ്രീജിത്ത്, എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്? വിവരങ്ങൾ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ നമുക്കിപ്പോ?
ആ, കൂടുതൽ വിവരങ്ങൾ ലഭിച്ചു തുടങ്ങുന്നു. അതായത് ശബരിമല ആ, ദർശനം കഴിഞ്ഞ് മടങ്ങുകയായിരുന്നു എന്നാണ് ഏറ്റവും ഒടുവിൽ പോലീസ് ഒരു പ്രാഥമികമായി നൽകുന്ന വിവരം. ഇതിൽ ആ, അഞ്ചു പേർ ഈ വാഹനത്തിലുണ്ടായിരുന്നു. അതിൽ നാലു പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും ഡ്രൈവർ ഉറങ്ങിപ്പോയതായിരിക്കാം ആ, ഈ അപകട കാരണം. വാഹന നിയന്ത്രണം തെറ്റുകയായിരുന്നു. പക്ഷേ ആ, ശബരിമല തീർത്ഥാടന കാലമാണ്. ആ പ്രദേശത്തൊക്കെ എല്ലാ സമയവും സദാസമയം ഈ കോന്നി പുളിമുക്ക് പോലുള്ള മേഖലകളിൽ നാട്ടുകാരുണ്ട്. അവർ ആ, അയ്യപ്പന്മാർക്ക് സഹായവുമായി ആ പ്രദേശങ്ങളിലൊക്കെ ഉണ്ടാകാറുണ്ട്. അവരാണ് പെട്ടെന്ന് തന്നെ ആ, പോലീസിനെ വിളിക്കുകയും ഫയർഫോഴ്സിനെ വിളിക്കുകയും ഇവരെ പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് മാറ്റാനും കഴിഞ്ഞു. എന്നാലും ഗുരുതര പരിക്കുകൾ ഏറ്റിട്ടുണ്ട്. കൈക്കും ആ, തലയ്ക്കും അടക്കം ഗുരുതര പരിക്കുകളേറ്റ അയ്യപ്പന്മാരുണ്ട്. ഇവരെ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലും രണ്ടുപേരെ നേരെ ആ, ആ, കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മാറ്റിയിട്ടുണ്ട് എന്നാണ് ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കുന്നത്. പരിക്കുകൾ ഗുരുതരമാണ്, പക്ഷേ ജീവൻ ആ, ജീവനെ ബാധിക്കുന്ന തരത്തിലുള്ള പരിക്കുകളില്ല എന്നും ആ, ആണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം.
തിരുപ്പൂർ സ്വദേശികൾക്കാണ് പരിക്കേറ്റത്. നാലു പേർക്ക് പരിക്കേറ്റു. അവരുടെ നില അതീവ ഗുരുതരമാണെന്നാണ് ഇപ്പോൾ ശ്രീജിത്ത് ശ്രീകുമാരൻ റിപ്പോർട്ട് നൽകിയത്.